Rahul Mamkootathil M L A കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുമായി വേദി പങ്കിട്ടത് നമ്മൾ കണ്ടതാണ്. ലൈംഗികാരോപണ കേസിൽ പാലക്കാട് സി പി എം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടിച്ചു കീറുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ട് നാളുകളേറെയായി. എന്നാൽ രാഹുലിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ സി പി എമ്മിനോ ഡിവൈഎഫ്ഐക്കോ സാധിച്ചിട്ടില്ല. Rahul Mamkootathil Palakkad M L A എന്ന നിലയിൽ തന്റെ കർമ്മ മേഖലയിൽ സജീവമാണ്. രാഹുലുമായി വേദി പങ്കിടാൻ തനിക്ക് മടിയില്ലെന്ന് ശിവൻകുട്ടി വിളിച്ചു പറയുമ്പോൾ അതിൽ വലിയ തിരിച്ചടി സി പി എമ്മിനാണ് ലഭിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റ് കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കണമെങ്കിൽ രാഹുലിനെ പരമാവധി നാറ്റിക്കണമെന്ന ചിന്ത സി പി എമ്മിനുണ്ട്. അതിന് ചില ബഹളങ്ങൾ സി പി എം മണ്ഡലങ്ങളിൽ ഉണ്ടാക്കിയെങ്കിലും ശിവൻകുട്ടിയുടെ നിലപാടോടെ അത് വട്ടം ചീറ്റിയിരിക്കുകയാണ്. രാഹുലിനെതിരെ എന്ത് തെളിവാണ് ഉള്ളതെന്ന് ചോദിക്കുന്ന ശിവൻകുട്ടി പാലക്കാട്ട് എം എൽ എ എന്ന നിലയിൽ രാഹുൽ അയോഗ്യനല്ല എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ലൈംഗികാരോപണം ഉയർന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിടാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം മടിച്ചത് നമ്മൾ കണ്ടതാണ്. അവിടെയാണ് ശിവൻകുട്ടിയും മന്ത്രി എം ബി രാജേഷും വേദി പങ്കിട്ട് സി പി എമ്മിനെയും കോൺഗ്രസിലെ ചില നേതാക്കന്മാരെയും വെല്ലുവിളിക്കുന്നത്. എന്തായാലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ശിവൻകുട്ടി അത് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾ ഈ വിഷയത്തിൽ രാഹുലിനെ പൂട്ടാനുള്ള വഴി ശിവൻകുട്ടിയിൽ നിന്ന് തേടിയപ്പോഴാണ് മന്ത്രി നിലപാട് പരസ്യമാക്കിയത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അത് ശരി തന്നെയാണ്. അത് കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, രാഹുൽ മാമ മാമുങ്കൂട്ട എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയൊന്നും ചെറുക്കുന്നില്ലേ, ഞങ്ങൾ തടയുന്നില്ല എന്ന് മാത്രമല്ല, സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ ഞാനാ പോയിരുന്നത്. അതിനു മുമ്പ് അയാൾ അയാൾക്കെതിരായിട്ട് ഞാൻ ഒക്കെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ അദ്ദേഹത്തിന് എം എൽ എ എന്നുള്ള നിലയിൽ അയാളെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയാളെ പിന്നെ അയാളുടെ മണ്ഡലത്തിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്? അത് ഞങ്ങളുടെ സംസ്കാരമല്ല. ഇപ്പോൾ കോൺഗ്രസ് യു ഡി എഫുകാർ ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായി എത്ര മന്ത്രിമാർ രാജിവെക്കാൻ വേണ്ടി പറഞ്ഞു? അങ്ങനെ രാജിവെക്കാൻ പറഞ്ഞത് ശരിയാണോ? ഇപ്പോൾ വാസവനാണ് ഇപ്പോൾ രാജിവെക്കേണ്ടത്. വാസവനാണോ സ്വർണം പാളി പിന്നെ കട്ടുകൊണ്ട് പോയത്? വാസവൻ അന്ന് മന്ത്രിയായിരുന്നു. വാസവൻ അതിലെന്തെങ്കിലും കാര്യത്തിൽ ബന്ധമുണ്ടോ? ഇപ്പോൾ എൻ്റെ ഒരു നിയമസഭയിലൊരു കേസുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആളൊക്കെ മഴ മറന്നു തുടങ്ങി. എന്നാലും ഞാൻ പറയുക, ആ ആ വിഷയത്തിൽ കോടതി ജാമ്യം പിന്നെ ജാമ്യം തന്നു. പിന്നെ അത് കേസ് റദ്ദ് ചെയ്യാത്തതിൻ്റെ പേരിൽ ഞാൻ ആ നിയമസഭയിൽ വന്നപ്പോൾ ഞാൻ രാജിവെക്കണമെന്ന് ഏതാണ്ട് കുറേ ദിവസം അത് പിന്നെ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ ആ ആ ജാതി രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരല്ല. ജനാധിപത്യ ഒരു ചില ബോധപൂർവ്വം ഒരു ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയെ പിന്നെ അവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ചവിട്ടി തേച്ച് റെഡിയാക്കുന്ന ഒരു സമീപനം എടുക്കുന്നില്ല. യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. മുഖ്യമന്ത്രിയായിരുന്നാലും ഞങ്ങളുടെ മന്ത്രിമാരായിരുന്നാലും ഗവൺമെൻറ്റിനെതിരായും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം ജനാധിപത്യ വിരുദ്ധ നിലപാടാണ്. ഞങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല. എന്നാൽ ശരിയായ രീതിയിൽ കുറ്റക്കാരനാണെങ്കിൽ അതിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ കാണിക്കുന്ന പ്രശ്നവുമില്ല.
ഔദ്യോഗിക പരിപാടികൾ
ആ പങ്കെടുക്കാം എന്നുള്ളതേ ഉള്ളൂ. അതിലൊരു പിന്നെ അയാൾ എം എൽ എ ആണ്.